ഭീമൻ രഘുവിനെ കണ്ടവരുണ്ടോ? അല്ല, പാർട്ടി സ്നേഹം നിറഞ്ഞു തുളുമ്പിയിരുന്ന ഭീമൻ രഘുവിന്റെ ഒരു പൊടി പോലും തിരഞ്ഞെടുപ്പ് അടുത്തതിനു ശേഷം കണ്ടിട്ടില്ല. എന്തോ താൻ വേണമെങ്കിൽ മത്സരിക്കുമെന്നോ ഇനി മത്സരിച്ചില്ലെങ്കിൽ പോലും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുമെന്നോ എന്തൊക്കെയാ ആ മനുഷ്യൻ പറഞ്ഞു കേട്ടിരുന്നു. അതുകൊണ്ടാണ് കാണാതായപ്പോൾ ഒന്ന് അന്വേഷിക്കാം എന്ന് കരുതിയത്. ഇടതുപക്ഷത്തേക്ക് വന്നതിന് ശേഷം ഊണിലും ഉറക്കത്തിലും വരെ ചെമ്പതാക ഉയർത്തിപ്പിടിക്കുകയും മുഖ്യമന്ത്രി സംസാരിക്കുമ്പോൾ ബഹുമാനം കൊണ്ട് എണീറ്റു നിൽക്കുകയും സിനിമയുടെ പ്രമോഷന് പോലും കൊടിയുമായി വരികയും ഒക്കെ ചെയ്തിരുന്ന ഒരു തികഞ്ഞ പാർട്ടി സ്നേഹിയായിരുന്നു ഭീമൻ രഘു. ഒരുപാട് പ്രതീക്ഷകളുമായി ഇടതുപക്ഷത്തിനൊപ്പം വന്ന ഒരു മനുഷ്യൻ. എന്നാൽ അയാളെ പാർട്ടി എന്തുകൊണ്ട് പരിഗണിക്കുന്നില്ല? സീറ്റ് കൊടുത്തില്ലെങ്കിലും പ്രചരണത്തിനെങ്കിലും അദ്ദേഹത്തെ കൂടെ വിടാമായിരുന്നില്ലേ? കുറച്ച് ഫാൻസിന് വോട്ടെങ്കിലും ആ പേരിലിങ്ങ മറഞ്ഞേനെ. ഒന്നുമില്ലെങ്കിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താനും വളർത്താനുമല്ലേ അയാൾ CPM-നൊപ്പം ചേർന്നു നിന്നത്. അതിനൊരു അവസരം കൊടുക്കാതെ അയാളെ മറക്കുകയാണോ സഖാക്കളെ നിങ്ങൾ ചെയ്യേണ്ടത്? ഒന്നുമില്ലെങ്കിൽ ഒരിക്കൽ BJPക്ക് വേണ്ടി പത്തനാപുരത്ത് KB Ganesh കുമാറിനെതിരെ മത്സരിച്ചിട്ട് പോലും ആ പാർട്ടിയെ ഉപേക്ഷിച്ച് നിങ്ങൾക്കൊപ്പം വന്നതല്ലേ ആ ഒരു വലിയ മനുഷ്യൻ. BJP വിട്ട MV Govindan മാസ്റ്ററിൽ നിന്ന് ചെമ്പതാക ഏന്തിയ ശേഷം ഒരിക്കൽ പോലും അയാൾ അത് താഴെ വെച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങളുടെ മറ്റേത് ഉന്നതരായ നേതാക്കളെക്കാളും സ്നേഹം അയാൾ ആ കൊടിയോടും പാർട്ടിയോടും സ്നേഹിച്ചത് നമ്മൾ എല്ലാവരും കണ്ടതല്ലേ? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ചൂട് അടുത്തു വന്നപ്പോൾ ആദ്യമായി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് ഇടതുപക്ഷമായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയും BJP സ്ഥാനാർത്ഥികളെയും എല്ലാം പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ ആദ്യഘട്ട പ്രചരണം അവസാനിപ്പിച്ച് കുടുംബ സമ്മേളനങ്ങളിലേക്ക് വരെ ഇടതുപക്ഷ പാർട്ടികൾ കടന്നിരുന്നു. എന്നാൽ ഇവിടെ ഒരു വേദിയിലോ കുടുംബ സമ്മേളനത്തിലോ പ്രചാരണ സദസ്സിലോ ഒന്നും ഭീമൻ രഘുവിനെ പറ്റി ആരും കണ്ടില്ല. ആ പാർട്ടി സ്നേഹിയെ ആരും ആലോചിച്ചതുപോലുമില്ല. ഭീമൻ പടക്കവും ശേഷം പൊതുവേദിയിലെ തെറിവിളിക്കും ശേഷം അദ്ദേഹത്തെ ആരും കണ്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഭീമൻ രഘുവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. ലേറ്റായാലും ലേറ്റസ്റ്റായി ഭീമൻ രഘു വരുമെന്ന പ്രതീക്ഷയിൽ. എന്തായാലും തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. 20-ൽ മിക്ക മണ്ഡലങ്ങളിലും കനത്ത പോരാട്ടം തന്നെയാണ് കേരളത്തിൽ നടക്കാൻ പോകുന്നത്. ആ സമയത്ത് ഭീമൻ രഘുവിനെ പോലത്തെ ഒരു സ്റ്റാർ ക്യാമ്പയിനറുടെ അസാന്നിധ്യം ഇടതുപക്ഷത്തെ സാരമായി ബാധിക്കാം. ഇനി പാർട്ടിയും ഭീമൻ രഘുവും തമ്മിൽ പിണക്കമാണോ എന്ന തരത്തിലുള്ള വാർത്തകളും ഭീമൻ രഘു മറ്റേതെങ്കിലും പാർട്ടിയിലേക്ക് പോവുകയാണോ എന്ന തരത്തിലുള്ള വാർത്തകളും വരാൻ സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ട് അങ്ങയുടെ മാസ് എൻട്രി ഇനിയും ലേറ്റാക്കാതെ വേഗം തന്നെ ഇടതു സ്ഥാനാർത്ഥികൾക്കായി പ്രചരണത്തിന് ഗോദയിലേക്ക് ഇറങ്ങണമെന്നാണ് അപേക്ഷിക്കാനുള്ളത്. ഭീമൻ രഘുവിന്റെ വരവിനായി കാത്തിരിക്കുന്ന ഒരു പറ്റം ആരാധകർ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു വെക്കട്ടെ. അതോടൊപ്പം LDFന് ഒരു ദേശീയ പാർട്ടിയെ തുടരണമെങ്കിൽ 6 സീറ്റെങ്കിലും മിനിമം കേരളത്തിൽ നിന്ന് നേടിയെടുക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പ്രയത്നത്തിലാണ് ഓരോ സഖാക്കന്മാരും. ഈ ഒരു സമയത്ത് അങ്ങ് മാറി നിൽക്കുന്നത് അത്ര ശരിയായി തോന്നുന്നില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട ഭീമൻ രഘു അങ്ങ് മടങ്ങി വരണം.